vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിൻ്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ ഇരുപത്തിരണ്ടാമത്തെയും അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലത്തേതുമായ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വയംഭരണം അനുവദിച്ച് വേർതിരിച്ച ജമ്മു കാശ്മീർ ഉൾപ്പെടെ നാല് കഷ്ണങ്ങളായി Bharatham വിഭജിക്കപ്പെടുവാനും ഗാന്ധിജി വധിക്കപ്പെടുവാനും ഇടയായതിൻ്റെ അടിസ്ഥാന കാരണമെന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് India സമരം വരെ ഇല്ലാതിരുന്ന ആ കാരണം പിന്നീട് എങ്ങനെയാണ് ഉണ്ടായത്? ഏറ്റവും കുറഞ്ഞത് ബി സി ആറായിരം മുതൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ Bharatham അഥവാ ഹിന്ദുസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന മഹാരാജ്യത്തെ നാല് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച് ഇല്ലാതാക്കുവാൻ തക്കവിധം ആ കാരണം ശക്തമായത് എങ്ങനെയായിരുന്നു? ഈ കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വരെ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതി ഗാന്ധിജി ക്വിറ്റ് India പ്രക്ഷോഭണത്തിന് ഇറങ്ങിത്തിരിക്കുന്നത് വരെ ഒന്നിച്ചുണ്ടും ഒന്നിച്ചുറങ്ങിയും ഒന്നിച്ചു മരിക്കുവാൻ തയ്യാറായും പരസ്പരം കൈകോർത്ത് ഒറ്റക്കെട്ടായി നിന്ന് ബ്രിട്ടീഷുകാരെ ഈ പുണ്യഭൂമിയിൽ നിന്നും പുറത്താക്കുവാൻ ഭാരതമാതാവിൻ്റെ മക്കളായി ഏകോദര സഹോദരങ്ങളായി ഒരുമിച്ച് പൊരുതിയ ഭാരതീയര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ അന്യോന്യം കൊലവിളികൾ ഉയർത്തി തെരുവുകളിൽ പരസ്പരം കടിച്ചു കീറി കൊന്നു തുടങ്ങിയതായിരുന്നില്ലേ ഒടുവിൽ Bharatham നാലായി വെട്ടിമുറിക്കുവാനുണ്ടായ മൂലകാരണം, അടിസ്ഥാന കാരണം, അഥവാ സായിപ്പിന്റെ ഭാഷയിൽ പറഞ്ഞാൽ the root cause? Quit India പ്രക്ഷോഭണം ശക്തി പ്രാപിച്ചാൽ ബ്രിട്ടീഷുകാർ Bharatham വിട്ടുപോയേ മതിയാവൂ എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഇന്റലിജൻസ് അധികാരമോഹികളായിരുന്ന ചില ഭാരതീയരുടെ മൗന സമ്മതത്തോടെ പേപ്പട്ടി വിഷത്തെക്കാൾ അപകടകാരിയായ വിഭാഗീയ മതചിന്ത എന്ന കാളാകൂടം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം വാരി വിതറിയതായിരുന്നില്ലേ? അതുവരെ രാഷ്ട്രത്തിനു വേണ്ടി ഒന്നിച്ചു മരിക്കുവാൻ വരെ തയ്യാറായിരുന്ന ഭാരതീയരെ മതവിദ്വേഷമെന്ന ആ കൊടും വിഷബാധയേറ്റു ഭ്രാന്തു പിടിച്ച് അന്യോന്യം കടിച്ചു കീറാനുണ്ടായ അടിസ്ഥാന കാരണം. ശരിയോ തെറ്റോ? അങ്ങനെയെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ബി സി ആറായിരം മുതൽ എ ഡി ഏഴാം നൂറ്റാണ്ട് വരെ ഒരു മതവുമില്ലാതെ ആഗോള ജി ഡി പിയുടെ മുപ്പത് ശതമാനത്തിലധികം സ്വന്തമായുണ്ടായിരുന്ന ശാസ്ത്ര സാങ്കേതിക സാംസ്കാരിക വിദ്യാഭ്യാസ ആധ്യാത്മിക മേഖലകളിലെ ഈ ഭൂമുഖത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധ ഭൂപ്രദേശമായിരുന്ന ഭാരതത്തിലെ എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ വിദേശങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കൊടും ക്രൂരമായ മാർഗങ്ങളിലൂടെ ഭാരതീയരിൽ ഒരു വിഭാഗത്തിന്റെ മേൽ അടിച്ചേൽപ്പിച്ച മതമെന്ന പ്രസ്ഥാനം വമിച്ച കൊടും വിഷത്തിന്റെ ഭീകരത നേരിട്ട് അനുഭവിച്ച ഭാരതത്തിനുണ്ടായ ദുരവസ്ഥയുടെ പശ്ചാത്തലത്തിലും അതിന്റെ പരിണിത ഫലമായി ഭാരതവും ഭാരതത്തിന്റെ തന്നെ ഭാഗമായിരുന്ന പാകിസ്ഥാനും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നിലനിൽക്കുന്ന ശത്രുതയുടെ ഫലമായി ഇന്നിപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന ആനുകാലിക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലും മതങ്ങളെപ്പറ്റി ഇനിയെങ്കിലും മുഴുവൻ ഭാരതീയരും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസവും ചിന്താശക്തിയുമുള്ള യുവതലമുറകളെങ്കിലും ഈ ചോദ്യം തങ്ങളോട് തന്നെ ചോദിച്ചേ മതിയാവൂ. അതായത് യഥാർത്ഥത്തിൽ മതം അത് ഏതായാലും മനുഷ്യരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നുവോ അതോ പരസ്പരം ഭിന്നിപ്പിക്കുന്നുവോ? എന്താണ് ശരിയായ ഉത്തരം? മതം ഏതായാലും മനുഷ്യർ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഉപദേശത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് മതങ്ങൾ ഉള്ളിടത്തോളം കാലം മനുഷ്യർ നന്നാവില്ലെന്ന് മാത്രമല്ല, പരസ്പരം കലഹിച്ച് തമ്മിൽ തല്ലിച്ചാകും എന്നല്ലേ ഇതുവരെയുള്ള ഈ ഭൂമിയുടെ ചരിത്രം തെളിയിക്കുന്നത്? മതങ്ങളുടെ തുടക്കം മുതൽ അവ തമ്മിൽ ഐക്യത്തിന് പകരം ഭിന്നതയും വിദ്വേഷവും ഉണ്ടാകുവാനും അത് ഒന്നിനൊന്നിന് വർദ്ധിക്കുവാനും എന്താണ് കാരണം എന്ന് എപ്പോഴെങ്കിലും നമ്മൾ നിഷ്പക്ഷമായി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മതത്തിൽ അംഗമായിട്ടുള്ളവന് അയാളുടെ അയൽവാസി മറ്റൊരു മതത്തിലെ അംഗമാണെങ്കിൽ ഇരുവർക്കും എന്തെല്ലാം യോഗ്യതകൾ ഉണ്ടായിരുന്നാലും അവർ തമ്മിൽ എത്രമാത്രം സുഹൃത്തുക്കളായിരുന്നാലും അയാളെ വ്യത്യസ്തനായി കാണണം. കാരണം രണ്ടുപേരുടെയും ദൈവങ്ങളും സ്വർഗങ്ങളും ഒന്നല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ ഒന്നിച്ച് ഒരു സ്വർഗത്തിലേക്ക് പോകില്ല എന്നൊക്കെയുള്ള യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത ചിന്താഗതികളും വിശ്വാസങ്ങളുമല്ലേ മതപണ്ഡിതരെന്ന് സ്വയം സർട്ടിഫൈ ചെയ്ത പലരും അനുയായികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്? ശരിയോ തെറ്റോ? അതേ മതപണ്ഡിതർ തന്നെ മറ്റൊരവസരത്തിൽ പറയുന്നത് എന്താണ്? ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്നത് എന്ന്. പക്ഷെ ആ ദൈവം ഞങ്ങളുടെ ദൈവമാണ്, നിങ്ങളുടെ ദൈവമല്ല. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ വിളിക്കുന്ന അതേ പേരിൽ നിങ്ങളും വിളിച്ചാൽ മാത്രമേ ആ ദൈവം വിളി കേൾക്കുകയുള്ളൂ എന്ന്. ചുരുക്കത്തില് നമ്മള്, അവര്, ഞങ്ങള്, നിങ്ങള്, മറ്റുള്ളവര് എന്നിങ്ങനെ മനുഷ്യരെ വേർതിരിച്ച് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഡിവൈഡ് ആൻഡ് റൂൾ അഥവാ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന കൊടും ചതിവിന്റെ ബാലപാഠമല്ലേ ഇത്? ഇതുവരെ നേടിയ അറിവും ബുദ്ധിയും ചിന്താശക്തിയും ഉപയോഗിച്ച് നിഷ്പക്ഷമായി വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ആറാം തമ്പുരാനിലെ മോഹൻലാൽ പറയുന്ന പോലെ ചുമ്മാ മനുഷ്യര് തമ്മില് കൊലവിളി മുഴക്കി പരസ്പരം കൊന്നുതള്ളുന്ന പ്രസ്ഥാനങ്ങൾ എന്തു തന്നെയായാലും ഏതു തന്നെയായാലും അതിന് എത്ര ദിവ്യമായ പേരിട്ട് വിളിച്ചാലും അത് കൊടും പൈശാചികതയുടെയും ആ പൈശാചിക മനുഷ്യ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കുന്ന ഭ്രാന്തിന്റെയും പര്യായം തന്നെയല്ലേ? ഇപ്പറഞ്ഞ യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ രണ്ടു ചോദ്യങ്ങൾക്ക് കൂടി ശരിയായ ഉത്തരം എന്താണ് എന്ന് നമ്മൾ, പ്രത്യേകിച്ച് യുവതലമുറകളെ ചിന്തിച്ചു മനസ്സിലാക്കി ഇനിയെങ്കിലും അതനുസരിച്ച് പ്രവർത്തിച്ചാൽ നല്ലത്. അതായത് രാഷ്ട്രത്തിനോ മതത്തിനോ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്? രണ്ടാമത്തെ ചോദ്യം, മനുഷ്യനോ അതോ മതത്തിനോ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്? ഉത്തരങ്ങൾ രണ്ടും ശരിയാണെങ്കിൽ സമാധാനവും ഐശ്വര്യവും നൂറ് ശതമാനം ഉറപ്പ്. മറിച്ച് ഉത്തരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിയാൽ ഇന്നല്ലെങ്കിൽ നാളെ യുദ്ധവും നരകയാതനകളും ഉറപ്പ്. യുവതലമുറകളെങ്കിലും ഈ യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം. മതങ്ങൾ എന്ന് പറയുമ്പോൾ അതിപ്രധാനമായ ഒരു വസ്തുത, ഒരു ചരിത്ര സത്യം ഓർത്തിരിക്കേണ്ടതുണ്ട്. അതായത് ബി സി പതിനായിരം മുതലെങ്കിലും ഭാരതത്തിൽ നിലനിന്നിരുന്ന സനാതനധർമ്മം, ഹൈന്ദവ സംസ്കാരം, ഭാരതീയ പൈതൃകം എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന യഥാർത്ഥ ഭാരതീയ സംസ്കാരവും തത്വസംഹിതയും ഒരിക്കലും വിദേശങ്ങളിൽ നിന്നും ഇവിടെ കൊണ്ടുവന്ന് കൊടുംക്രൂരമായ മാർഗങ്ങളിലൂടെ ഭാരതീയരെ അടിച്ചേൽപ്പിച്ചതുപോലുള്ള ഒരു മതം ആയിരുന്നില്ല. ബി സി ആറായിരം മുതലെങ്കിലും വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുള്ള ഹിന്ദു എന്ന പദത്തിന്റെ അർത്ഥം കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ ഹൈന്ദവ സംസ്കാരം അഥവാ ഭാരതീയ സംസ്കാരം ഒരു മതമല്ല, മറിച്ച് ജീവിതത്തിന്റെ പ്രായോഗികമായ തത്വചിന്തയാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഹിന്ദു എന്ന പദത്തിന്റെ യഥാർത്ഥ നിർവചനം അസിന്ധോ സിന്ധു പര്യന്തം യസ്യ ഭാരതഭൂമിക തം മാതൃഭൂ പിതൃഭൂശൈവ സ വൈ ഹിന്ദുരിതി സ്മൃത. അതായത് ഹിമാലയം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന Bharatham എന്ന ഭൂപ്രദേശം തന്റെ മാതൃഭൂമിയും പിതൃഭൂമിയുമായി കരുതുന്ന ഏതൊരു വ്യക്തിയും ഹിന്ദു എന്നറിയപ്പെടുന്നു. ഹൈന്ദവ തത്വചിന്തയെ അഥവാ ബി സി ആറായിരം മുതൽ എങ്കിലും ഭാരതത്തിൽ നിലനിന്നിരുന്ന യഥാർത്ഥ ഭാരതീയ സംസ്കാരത്തെ അഥവാ ഫിലോസഫിയെ, തത്വചിന്തയെ മതമായി ദുർവ്യാഖ്യാനം ചെയ്ത് ഔദ്യോഗികമാക്കിയത് ബ്രിട്ടീഷ് കൊളോണിയലിസ്റ്റ് ഭരണ സംവിധാനമായിരുന്നു. ആ ഭാരതീയ സംസ്കാരത്തിന് ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ സ്പോൺസർഷിപ്പ് ഇല്ല.
മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന ഭാരതീയ ദൈവസങ്കല്പത്തെ ആ സങ്കല്പം രൂപം കൊണ്ട കാലത്ത് ഈ ഭൂമുഖത്തുണ്ടായിരുന്ന ആകെ ജനസംഖ്യയുടെ പ്രതിനിധീകരണമായോ, അതായത് ഓരോ മനുഷ്യനിലും കുടികൊള്ളുന്ന ഒരേ ഒരു ഈശ്വര ചൈതന്യമായോ, അതല്ലെങ്കിൽ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമായ ഈശ്വരന്റെ മുപ്പത്തി മുക്കോടി, അതായത് എണ്ണമില്ലാത്ത അതിരില്ലാത്ത സർവവ്യാപിയായ ഭാവങ്ങളായോ വ്യാഖ്യാനിക്കാവുന്നതാണ്. പകരം നീലാകാശത്തിനപ്പുറത്തൊരു രാജകൊട്ടാരത്തിലെ കനകസിംഹാസനത്തിൽ ഉപവിഷ്ടനായ എന്തിനും മടിയില്ലാത്തൊരു വ്യക്തിയായിട്ടല്ല ഭാരതീയ സംസ്കാരത്തിന്റെ ദൈവസങ്കല്പം അഥവാ ഈശ്വര സങ്കല്പം. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ സനാതനധർമ്മം സെമറ്റിക് മതങ്ങളെ പോലൊരു മതമല്ലാത്തത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ മാത്രം വിവേകവും അറിവും സന്മനസ്സും ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഡൽഹി ദർബാറിൽ വെച്ച് ഭാരതത്തിലെ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ജോർജ് കേഴ്സൺ ഇങ്ങനെ പ്രസ്താവിച്ചത്: പ്രപഞ്ചത്തിലെ മറ്റേതൊരു ഭൂപ്രദേശത്തെയും കാൾ കൂടുതൽ ചരിത്രത്തിലും തത്വചിന്തയിലും മനുഷ്യരാശിയുടെ മതത്തിലും Bharatham ആഴത്തിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അതായത് ഭാരതീയ സംസ്കാരത്തെ അഥവാ ഹൈന്ദവ ധർമ്മത്തെ മനുഷ്യരാശിയുടെ മതം എന്നാണ് ആ ബ്രിട്ടീഷുകാരൻ വിശേഷിപ്പിച്ചത്. മനുഷ്യരാശിയുടെ മതം, അല്ലാതെ എൻ്റെ മതം നിന്റെ മതം ഞങ്ങളുടെ മതം നിങ്ങളുടെ മതം എന്ന് പറഞ്ഞ് തമ്മിൽ തല്ലുന്ന ഒരു തത്വചിന്തയായിരുന്നില്ല ഭാരതത്തിൻ്റേത്. ഇത് ഇനിയെങ്കിലും ഭാരതീയനായിട്ടുള്ളവൻ മനസ്സിലാക്കിയേ മതിയാവൂ. അതുപോലെ തന്നെ ഭാരതത്തിൽ വന്ന് ഭാരതീയ സംസ്കാരം എന്താണെന്ന് പഠിച്ചു മനസ്സിലാക്കി ഭാരതത്തിൽ ജീവിച്ച് ഭാരതത്തിൻ്റെ പൗരത്വം സ്വീകരിച്ച് ഭാരതത്തിൽ തന്നെ മരിച്ച ബ്രിട്ടീഷുകാരിയായിരുന്ന ആനി ബെസന്റ് ഭാരതീയ സംസ്കാരത്തെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദുധർമ്മം ഒരു മതമല്ല, മറിച്ച് ജീവിതത്തിന്റെ പ്രായോഗികമായ തത്വചിന്തയാണ്. ബ്രിട്ടീഷ് ചരിത്രകാരനായിരുന്ന ഡോക്ടർ അർണോൾഡ് ടോയൻബി രേഖപ്പെടുത്തിയിട്ടുള്ള ഈ പ്രതീക്ഷയോടെയും, അതായത് പാശ്ചാത്യത്തിൽ തുടങ്ങിയ ഒരു അധ്യായത്തിന് അത് ലോകത്തിന്റെ സമ്പൂർണ്ണ നാശത്തിൽ ചെന്നെത്താതെ ഇരിക്കണമെങ്കിൽ അതിനൊരു ഭാരതീയ അവസാനം ഉണ്ടായേ തീരൂ എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ട്. മനുഷ്യവംശം സ്വയം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ അങ്ങേയറ്റം അപകടകരമായ ഈ നിമിഷത്തിൽ മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രതീക്ഷ ഫലമണിയട്ടെ എന്ന ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഈ വീഡിയോ പരമ്പര ഇവിടെ പര്യവസാനിപ്പിക്കുന്നു. കൃത്യമായ തെളിവുകൾ സഹിതം ഈ വീഡിയോ പരമ്പരയുടെ ഓരോ എപ്പിസോഡിലും വ്യക്തമാക്കിയ ചരിത്ര സത്യങ്ങളൊന്നും തന്നെ സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിലോ ഭാരതത്തിന്റെ ചരിത്രത്തിലോ ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ടവയായതുകൊണ്ട് ഈ പരമ്പരയിലെ ഓരോ വീഡിയോയും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുവാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക എന്ന അഭ്യർത്ഥനയോടെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
vandematharam, vandematharam.